ഒരു സ്ഥലം വാങ്ങുമ്പോൾ ഏതൊക്കെ രേഖകളാണ് നമ്മൾ പരിശോധിക്കേണ്ടത്? കൃത്യമായി രേഖകൾ പരിശോധിക്കാതെ ഒരു സ്ഥലം വാങ്ങിച്ചാൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമതായി നമ്മൾ പരിശോധിക്കേണ്ട രേഖയാണ് ആധാരം അഥവാ ടൈറ്റിൽ ഡീഡ്. ഭൂമിയെ സംബന്ധിച്ചിട്ടുള്ള ആധികാരികമായ ഒരു രേഖയാണ് ആധാരം. നിങ്ങൾ ഒരു ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഒറിജിനൽ ആധാരം തന്നെ വാങ്ങി പരിശോധിക്കേണ്ടതാണ്. ആധാരത്തിൽ നിലവിൽ ഉള്ള ഭൂ ഉടമസ്ഥൻ്റെ കാര്യങ്ങളും കൂടാതെ ഭൂമിയെപ്പറ്റിയുള്ള സർവേ നമ്പർ, അതുപോലെ എത്ര സെൻറ്റ് ഭൂമിയുണ്ട് എന്നീ കാര്യങ്ങളെല്ലാം ആധാരത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. രണ്ടാമതായി നമ്മൾ പരിശോധിക്കേണ്ട ഒന്നാണ് മുന്നാധാരം. നമ്മളൊരു വസ്തു വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ പേരിൽ നിലവിലൊരു ആധാരമുണ്ടല്ലോ. ആ വസ്തു അയാൾക്ക് കിട്ടുന്നതിന് തൊട്ട് മുമ്പുള്ള ആധാരം, അതായത് അയാൾ ആരുടെ പക്കൽ നിന്നാണോ വാങ്ങിച്ചത്, അല്ലെങ്കിൽ അയാൾക്ക് എങ്ങനെയാണോ ആ ഭൂമി അയാളുടെ കയ്യിൽ വന്നത്, അതിനെ ബേസ് ചെയ്യുന്ന പറയുന്ന ആധാരമാണ് മുന്നാധാരം. 30 വർഷം പുറകിൽ വരെയുള്ള മുന്നാധാരങ്ങൾ പരിശോധിക്കുന്നത് നമ്മളൊരു ഭൂമി വാങ്ങുന്ന സമയത്ത് നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. മൂന്നാമതായി നമ്മൾ പരിശോധിക്കേണ്ട ഒന്നാണ് ROR അഥവാ റെക്കോർഡ് ഓഫ് റൈറ്റ്സ്. നിങ്ങളിൽ പലരും ആധാരം ചെയ്യുവാൻ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെല്ലുമ്പോൾ അവിടെ ഭൂരിഭാഗവും ചോദിക്കുന്ന ഒരു രേഖയാണ് ROR അഥവാ record of right. ROR എന്ന് പറയുന്നത് ഭൂമിയുടെ അവകാശം സംബന്ധിച്ച ഒരു രേഖയാണ്. ROR നമുക്ക് ലഭിക്കുന്നത് വില്ലേജ് ഓഫീസിൽ നിന്നാണ്. ROR പരിശോധിക്കുന്നതിലൂടെ നമുക്ക് ആ ഭൂമിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ തർക്കങ്ങളോ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാകുന്നതാണ്. നാലാമതായി നമ്മൾ പരിശോധിക്കേണ്ട ഒന്നാണ് ലേറ്റസ്റ്റ് ലാൻഡ് ടാക്സ് രസീത്. നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഭൂമി നിലവിൽ ആധാരം ചെയ്തിട്ടുള്ള വ്യക്തി പോക്കുവരവ് ചെയ്ത് അയാളുടെ പേരിൽ കരം അടയ്ക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ലേറ്റസ്റ്റ് ലാൻഡ് ടാക്സ് രസീത് നോക്കിയാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ലേറ്റസ്റ്റ് ലാൻഡ് ടാക്സ് തന്നെ നോക്കി പരിശോധിച്ചിട്ടില്ലെങ്കിൽ മുമ്പ് എപ്പോഴെങ്കിലും ഈ വസ്തുവിന്മേൽ നികുതി അടയ്ക്കുന്നത് സർക്കാർ തടഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം ലേറ്റസ്റ്റ് ലാൻഡ് ടാക്സ് രസീത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് ലേറ്റസ്റ്റ് ലാൻഡ് ടാക്സ് രസീത് നിർബന്ധമായും പരിശോധിക്കേണ്ടതാണ്. അഞ്ചാമതായി നമ്മൾ പരിശോധിക്കേണ്ട ഒന്നാണ് നമ്മൾ വാങ്ങുന്ന ഭൂമി ഏത് ഇനത്തിൽപ്പെട്ടതാണെന്നുള്ളത്. സർവ്വസാധാരണമായി നമ്മുടെ നാട്ടിൽ ഒരു ഭൂമിയെ പുരയിടമെന്നും നിലമെന്നും തോട്ടമെന്നും വേർതിരിച്ചിട്ടുണ്ട്. നമ്മൾ വാങ്ങുന്ന ഭൂമി പുരയിടമാണോ നിലമാണോ എന്നുള്ള കാര്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ആധാരത്തിലോ കരമടച്ച രസീതിലോ അല്ല, BTR അഥവാ ബേസിക് ടാക്സ് രജിസ്റ്റർ എന്ന് പറയുന്ന വില്ലേജ് ഓഫീസിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു രേഖയിലാണ്.
ആ രേഖയാണ് നമ്മുടെ സ്ഥലം നിലമാണോ പുരയിടമാണോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ആ രേഖയിൽ നിന്നാണ് മനസ്സിലാകുന്നത്. ആറാമതായി നമ്മൾ പരിശോധിക്കേണ്ട ഒന്നാണ് എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റ് അഥവാ ബാധ്യതാ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കുടുക്കിയുടെ സർട്ടിഫിക്കറ്റ്. നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വസ്തുവിന് ലോണുകളോ എന്തെങ്കിലും ബാധ്യതകളോ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഈ സർട്ടിഫിക്കറ്റ് പരിശോധിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏഴാമതായി നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒന്നാണ് possession and non attachment certificate. ഒരു ഭൂമി ആരുടെ പേരിലാണ് എന്നുള്ള ഒരു രേഖയാണ് പൊസഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. ആ ഭൂമിയിൽ എന്തെങ്കിലും ലോണോ അല്ലെങ്കിൽ ജപ്തി നടപടികളോ നേരിട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ possession and non attachment certificate വഴി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എട്ടാമതായി നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ് നമ്മൾ വാങ്ങുന്ന വസ്തുവിന് ഒരു ലൊക്കേഷൻ സ്കെച്ച് ഉണ്ടെങ്കിൽ അതും വാങ്ങി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ സ്കെച്ച് വാങ്ങി പരിശോധിക്കുകയാണ് ഏറ്റവും നല്ലത്. നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വസ്തുവിൻ്റെ ലൊക്കേഷനും അതുകൂടാതെ അതിൻ്റെ അതിരുകളും അതുകൂടാതെ ആ വസ്തുവിനെ പറ്റിയുള്ള വിവരണങ്ങളുമെല്ലാം ഈ ലൊക്കേഷൻ സ്കെച്ചിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരു വസ്തു വാങ്ങുമ്പോൾ യാതൊരുവിധ പ്രശ്നവും കൂടാതെ അത് അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ മുകളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. Thank you.